നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ തോപ്രാംകുടി എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നത് 1ഏക്കർ 60 സെന്റ് സ്ഥലമാണ് കേട്ടോ കാണാൻ പോകുന്നത്. ഈ കാണുന്ന ടാർ റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ ഈ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ട് ഏലമാണുള്ളത്. 600 ചോടോളം ഏലം നമുക്കിതിനകത്തുണ്ട്. ഏലമൊക്കെ നല്ല കിടുക്കണ ഏലമാണ് കേട്ടോ. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന കൃഷി ഏലവും കുരുമുളക് ജാതിയൊക്കെ തന്നെയാണ്. സ്ഥലം ചെരിവൊന്നുമുള്ള സ്ഥലമല്ല കേട്ടോ. ഈ കാണുന്ന രീതിക്ക് തന്നെയാണ് സ്ഥലത്തിൻ്റെ ഷേപ്പ്. ചെടിയൊക്കെ നന്നായിട്ട് കായായിട്ട് നിൽപ്പുണ്ട്. എല്ലാവിധ ഫാമിനൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണിത്. ഒരിടയ്ക്ക് നമുക്ക് 750 കിലോയോളം പച്ചക്കായ ഇതിനകത്തുനിന്ന് ലഭിക്കുന്നുണ്ട്. നിലവിൽ ഈ സ്ഥലത്ത് നമുക്ക് 30ഓളം കായ്ക്കുന്ന ജാതിയൊക്കെ ഉണ്ട്. അതുപോലെ നിലവിൽ നമുക്ക് ഈ സ്ഥലത്ത് താമസയോഗ്യമായ ഓട് മേഞ്ഞൊരു വീടുമുണ്ട്. ഈ കാണുന്നതാണ് വീട്. 3 ബെഡ്റൂം, ചെറിയ ഹാള്, അടുക്കള ഇവയൊക്കെയാണ് വീടിനകത്തുള്ളത്. ജാതിയൊക്കെ നന്നായിട്ട് കായ്ക്കുന്ന ജാതിയാണ്.
അതുപോലെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗം കുരുമുളകാണ്. ഈ വർഷം 10 കിലോ ഉണക്ക കുരുമുളക് നമുക്കിതിനകത്ത് ലഭിച്ചതാണ്. ജാതിയൊക്കെ നന്നായിട്ട് കായ്ക്കുന്ന ജാതിയാണ്. ടോപ്പ് സൈഡിലാണ് നന്നായിട്ട് കായുള്ളത്. അതുപോലെ നന്നായിട്ട് കായ്ക്കുന്ന ഒരു കടപ്ലാവുണ്ട് ഇതിൽ. നിലവിൽ 5ഓളം തെങ്ങുണ്ട് ഇതിൽ, കായ്ക്കുന്ന തെങ്ങാണ്. നിലവിൽ ഈ സ്ഥലത്തുള്ള വെള്ളത്തിനുള്ള സൗകര്യം ഇതാണ്. കിണറാണ്, വറ്റാത്ത വെള്ളമാണ്. നിലവിൽ ടാർ റോഡ് ചേർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. 1ഏക്കർ 60 സെന്റിന് നമുക്ക് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ്. അതുപോലെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗം കൊക്കോയാണുള്ളത്. നിലവിൽ അതുപോലെ ഈ സ്ഥലത്തൊരു പടുതാക്കുളമുണ്ട്. താഴെ നിന്ന് വെള്ളം ഇങ്ങോട്ട് അടിച്ചു കയറ്റി ഇവിടുന്ന് നനച്ചു കൊടുക്കാനൊക്കെയുള്ള സൗകര്യമുള്ളതാണ്. ആഴ്ചയിൽ നമുക്ക് 25 കിലോ മുതൽ 30 കിലോ വരെ കൊക്കോ കിട്ടുന്നതാണ് ഇതിനകത്ത്. അതുപോലെ ഈ സ്ഥലത്ത് ഒത്തിരി പ്ലാവൊക്കെ ഉള്ളതാണ്, കായ്ക്കുന്ന പ്ലാവാണ്. സ്ഥലം ഒതുങ്ങിയ ഏരിയ ആയതുകൊണ്ട് എല്ലാവിധ ഫാമിങ്ങിനും അനുയോജ്യമായ സ്ഥലമാണിത്. നമ്മുടെ വീട്ടിലേക്കുള്ള പ്രൈവറ്റ് വഴിയാണ് കേട്ടോ. ഇച്ചിരി വീതിയുണ്ട് ഇതിന്. വണ്ടി ഇറങ്ങി ചെല്ലുന്നതാണ്. അപ്പോൾ ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില 43 ലക്ഷം രൂപയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്.